ഉലകനായകൻ ഇനി രാജ്യസഭയിലേക്ക്. മക്കൾ നീതി മയ്യം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. നടനും മക്കൾ നീതി മയ്യം നേതാവുമായ കമൽഹാസൻ രാജ്യസഭയിലേക്ക്. കമൽഹാസനെ പാർട്ടിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി മക്കൾ നീതി മയ്യം പ്രഖ്യാപിച്ചു. ഡി എം കെ പിന്തുണയോടെയാണ് കമൽഹാസൻ രാജ്യസഭയിലേക്ക് എത്തുക. രാജ്യസഭയിൽ ഒഴിവ് വന്ന എട്ട് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ പത്തൊൻപതിനാണ് തെരഞ്ഞെടുപ്പ്. അന്ന് തന്നെയായിരിക്കും വോട്ടെണ്ണലും നടക്കുക. തമിഴ്നാട്ടിലെ ആറ് സീറ്റുകളിൽ നാലെണ്ണം ഡി എം കെ നേതൃത്വം നൽകുന്ന മുന്നണിക്കായിരിക്കും ലഭിക്കുക. ഇതിൽ ഒരു സീറ്റിലേക്കാണ് കമൽഹാസൻ എത്തുക. സ്വന്തം പാർട്ടി രൂപീകരിച്ചതിന് ശേഷമുള്ള കമൽഹാസന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ചുവടുവയ്പ്പാണ് ഈ രാജ്യസഭാ പ്രവേശനം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കോയമ്പത്തൂരിൽ നിന്ന് മക്കൾ നീതി മയ്യം സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരുന്ന കമൽഹാസൻ പിന്നീട് തീരുമാനത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. തുടർന്ന് ഇന്ത്യ മുന്നണിക്കായി തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും പ്രചാരണം നടത്തി. മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റുകളിൽ ഒന്നിൽ കമൽഹാസന്റെ പാർട്ടിക്ക് നൽകാമെന്ന ധാരണയായിരുന്നു. ഫെബ്രുവരിയിൽ തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ ഇത് സംബന്ധിച്ച മുന്നണിയുടെ തീരുമാനം കമൽഹാസനെ നേരിട്ടെത്തി അറിയിക്കുകയും ചെയ്തിരുന്നു. രാജ്യസഭാ അംഗങ്ങളായ Anbumani Ramadoss, N Chandrasekaran, M Shanmugam, M Muhammad Abdulla, V Wilson Vaiko എന്നിവരുടെ കാലാവധിയാണ് ജൂണിൽ അവസാനിക്കുന്നത്. ഡി എം കെ മുന്നണിയിൽ രണ്ട് സീറ്റ് ഡി എം കെക്കും ഓരോ സീറ്റ് വീതം എം ഡി എം കെക്കുമാണ് ലഭിക്കുക. ഇരുന്നൂറ്റി മുപ്പത്തിനാലംഗ തമിഴ്നാട് നിയമസഭയിൽ മുപ്പത്തിനാല് വോട്ടുകളാണ് ഒരു രാജ്യസഭാ അംഗത്തിന് ജയിക്കാനായി വേണ്ടത്. ഇതുപ്രകാരം നൂറ്റി അൻപത്തി ഒൻപത് നിയമസഭാ സീറ്റുകളുള്ള ഡി എം കെക്ക് നാലംഗങ്ങളെ വിജയിപ്പിക്കാനാകും. അറുപത്തിരണ്ട് അംഗങ്ങളുള്ള A D M K N D A സഖ്യത്തിന് രണ്ടുപേരെ രാജ്യസഭയിലേക്ക് വിജയിപ്പിക്കാനും കഴിയും.